കേരളത്തിൽ ബി ജെ പിയും ഇസ്ലാമി പോലെയുള്ള മുസ്ലിംഘടനകൾക്കും കഴിയാതെ പോകുന്നത് ഇടതുപക്ഷത്തെയും വിശേഷ അതിന് നേതൃത്വം വരുത്തുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർസ്റ്റിനെയും ദുർബലപ്പെടുത്തേണ്ടത് രണ്ട് കൂട്ടരുടെയും പൊതു ആവശ്യമാണ് നിയമ വകുപ്പ് മന്ത്രി പി രാജീവ് ഈ സംസാരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി ബി ജെ പി കൂട്ടുകെട്ടിനെ കുറിച്ചാണ് ഈ കൂട്ടുകെട്ട് രാജ്യത്ത് ഉടനീളമുണ്ട് ജമാഅത്ത് ഇസ്ലാമിയുടെ അമീറാണ് പിന്നെ സംഘപരിവാറുമായിട്ട് ചർച്ച നടത്തിയത് ആ കൂട്ടുകെട്ടിന് ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് ഇപ്പോൾ നിയമസഭാ ഇലക്ഷൻ നടന്ന കാശ്മീരിൽ അതിന് മറ്റുദാഹരണം കൂടിയുണ്ട് അവിടെ സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവായ മുഹമ്മദ് യൂസഫ് താരിഗാമെ തോൽപ്പിക്കാൻ വേണ്ടി ജമാഅത്ത് ഇസ്ലാമിയും ബി ജെ പിയും കൂട്ടേട്ട് നടത്തിയിരിക്കുകയാണ് മാത്രമല്ല ഇലക്ഷനിൽ വിശ്വസിക്കാത്ത ജമാഅത്ത് ഇസ്ലാമി അവിടെ സ്ഥാനാർത്ഥി നിർത്തിയിട്ടുമുണ്ട് അതിനെക്കുറിച്ചാണ് ഇവിടെ പി രാജി സംസാരിക്കുന്നത് സം കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് പോയപ്പോൾ താരിഗാമി കണ്ട കാര്യം കൂടി രാജി ഇവിടെ സംസാരിക്കുന്നുണ്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം ബി ജെ പിയും ജമാഅത്ത് ഇസ്ലാമി പോലെയുള്ള മുസ്ലിം സംഘടനകൾക്കും വളരാൻ കഴിയാതെ പോകുന്നത് ഇടതുപക്ഷം ഉള്ളതുകൊണ്ടാണ് ഇടതുപക്ഷത്തെയും വിശിഷ്യ അതിന് നേതൃത്വം വരുത്തുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർസ്റ്റിനെയും ദുർബലപ്പെടുത്തേണ്ടത് രണ്ട് കൂട്ടരുടെയും പൊതു ആവശ്യമാണ് ഞാൻ ഇന്നലെ ഡൽഹിയിൽ ഡൽഹിയിട്ട് അവസാനിച്ചു കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പോയിപ്പോ

ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥിക്ക് കേന്ദ്ര ഗവൺമെന്റ് ജമ്മു കാശ്മീരിനകത്ത് വിരോധിച്ചു എന്ന് പറഞ്ഞ ജമാ ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥിക്ക് അവയെ കേന്ദ്ര ഗവൺമെന്റ് പോലീസ് സംരക്ഷണം ഉൾപ്പെടെ നൽകുന്നു ബി ജെ പിക്ക് വേണ്ടി ജമാഅത്തെ ഇസ്ലാമി നിലപാട് സ്വീകരിക്കുന്നു അവിടെ എല്ലാ തരത്തിലുള്ള ഭീകരവാദത്തിലും തീവ്രവാദത്തിനും ജീവൻ പോലും ബലിയർപ്പിച്ചുകൊണ്ട് പോരാടി വിൽക്കുന്ന ജമ്മുകശ്മീരിലെ മതനിരപേക്ഷതയുടെ പ്രതീകമാണ് യൂസഫ് തരികാമി മുഹമ്മദ് യൂസഫ് തരിഗാമി മൂന്ന് തവണ തുടർച്ചയായി വിജയി നാല് തവണ തുടർച്ചയായി വിജയിച്ച എം എൽ എ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കപ്പെടുന്ന സന്ദർഭത്തിൽ വീട്ടുപടങ്ങിലാക്കപ്പെട്ടു തരികാമി അവിടെ തരീഗാമയെ കാണണമെന്ന് പറഞ്ഞ ആദ്യം വിമാനം കേറി എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും ഘട്ടത്തിൽ അതിനകത്ത് ആദ്യം ഇടപെട്ടു അങ്ങോട്ട് വിമാനം കേറി ഇപ്പൊ നമുക്ക് നഷ്ടപ്പെട്ട് സീതാറാം യെച്ചൂരി യെച്ചൂരി ശ്രീനഗറിൽ ഇറങ്ങിയപ്പോ അദ്ദേഹത്തെ പുറത്തേക്ക് അങ്ങനെ അനുവദിച്ചില്ല തിരിച്ചതേ വിമാനത്തിൽ വിട്ടു തരിഗാമിയെ കാണണം മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീംകോടതിയെ സമീപിച്ചു സി പി ഐ എം ജനറൽ സെക്രട്ടറി ആ തരിഗാമി ജമ്മുകാശ്മീരിന്റെ നിയമസഭയ്ക്കകത്ത് ഉണ്ടാകണമെന്നല്ലേ ഈ രാജ്യത്തെ ഏതൊരു രാജ്യവും ഭരണഘടനയും ജമ്മുകാശ്മീരിലും എല്ലാം വിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യന്റെയും ചിന്തയുണ്ടാകേണ്ടതാണ് ആ തരിഗാമയെ പരാജയപ്പെടുത്താനായി തെരഞ്ഞെടുപ്പ് ബഹിഷ്കരണമെന്ന മുദ്രാവാക്യം എടുത്തു മാറ്റിവെച്ച് അവിടെ മത്സരിപ്പെടുത്താൻ സി പി ഐ എം തരിഗാമി ജമ്മു കാശ്മീരിനകത്ത് ജമാലാമിന്റെ പ്രവർത്തനങ്ങൾക്ക് പ്രതിരോധം സൃഷ്ടിക്കുന്നു ദുൽഗാവ് ഇവരുടെ കേന്ദ്രമായിരുന്നു ജമാത്ത് ഇസ്ലാമി ജയിച്ച മണ്ഡലമാണ് അവിടെയാണ് തരികാമി തുടർച്ചയായി വിജയിച്ചത് ഇപ്പോ അവിടെ ഈ നിലപാട് സ്വീകരിക്കുന്നു അതുതന്നെയാണ് ഇവിടെയും